കോളേജ് വിദ്യാർത്ഥിനിയായ മീരയ്ക്ക് Instagram ഇൽ നിറയെ ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഒരു ദിവസം അർജുൻ എന്ന പേരിൽ ഒരു പ്രൊഫൈൽ അവളെ ഫോളോ ചെയ്തു. അർജുന്റെ പ്രൊഫൈലിൽ കണ്ട ചിത്രങ്ങൾ വളരെ ആകർഷകമായിരുന്നു. വിദേശയാത്രകൾ, ആഡംബര കാറുകൾ, പ്രൊഫഷണൽ ലുക്ക്. താനൊരു വലിയ IT കമ്പനിയുടെ ഉടമയാണെന്ന് അയാൾ അവകാശപ്പെട്ടു. അർജുൻ മീരയുടെ പോസ്റ്റുകൾക്ക് സ്ഥിരമായി മനോഹരമായ കമന്റുകൾ നൽകി. വൈകാതെ തന്നെ ഡയറക്റ്റ് മെസ്സേജ് വഴി അവരുടെ സംഭാഷണങ്ങൾ ആരംഭിച്ചു. തന്റെ ജീവിതത്തിലെ സ്വപ്നങ്ങളെക്കുറിച്ചും വിഷമങ്ങളെക്കുറിച്ചുമെല്ലാം അർജുൻ മീരയോട് സംസാരിച്ചു. മീരയെ അവൻ പ്രത്യേക ശ്രദ്ധ നൽകി പ്രശംസിച്ചു. ഇത് മീരയെ വല്ലാതെ സന്തോഷിപ്പിച്ചു. കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മീര അർജുനെ കണ്ണുമടച്ചു വിശ്വസിച്ചു. മാസങ്ങൾ കടന്നുപോയപ്പോൾ അർജുൻ പ്രണയം തുറന്നു പറഞ്ഞു. നേരിട്ട് കാണാൻ ആഗ്രഹമുണ്ടെന്നും പറഞ്ഞു. എന്നാൽ ഉടൻ തന്നെ ഒരു പ്രതിസന്ധി അവതരിപ്പിച്ചു. "മീര, എന്റെ അക്കൗണ്ടുകളിൽ ഒരു ബിസിനസ് പ്രശ്നം കാരണം താൽക്കാലികമായി ബ്ലോക്കായിരിക്കുകയാണ്. ഒരു വലിയ പ്രോജക്റ്റ് കിട്ടാൻ എനിക്ക് അടിയന്തരമായി 10 ലക്ഷം രൂപ ആവശ്യമുണ്ട്. പണം അയക്കാൻ നിന്നെക്കൊണ്ട് സാധിക്കുമോ? ഒരാഴ്ചക്കുള്ളിൽ തന്നെ ഞാൻ തിരികെ നൽകാം. നിനക്കെന്നെ വിശ്വാസമില്ലേ? നീ വിചാരിച്ചാൽ എങ്ങനെയെങ്കിലും ഈ പണം സംഘടിപ്പിക്കാൻ കഴിയും. നീ എന്നെ സഹായിക്കണം. ഒരാഴ്ചക്കുള്ളിൽ തന്നെ തീർച്ചയായും നിനക്ക് തിരിച്ചു തരാം." ഇത്രയും വലിയ തുക കേട്ട് മീര ഒന്ന് ശങ്കിച്ചെങ്കിലും അർജുന്റെ ആകർഷകമായ ജീവിതശൈലിയും സ്നേഹമുള്ള സംസാരവും വലിയ ബിസിനസ് പ്രശ്നങ്ങളെക്കുറിച്ചുള്ള വിവരണവും അവളെ കുഴപ്പത്തിലാക്കി. കൂടാതെ അർജുൻ മീരയുടെ സ്വകാര്യ ചിത്രങ്ങളും ചാറ്റുകളും സ്ക്രീൻഷോട്ട് എടുത്തു വച്ചിരുന്നു. ആർക്കെങ്കിലും ഇത് അയച്ചു കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയില്ലെങ്കിലും മീരയെ ഒരു ഭയം പിടികൂടി. മീര തന്റെ വീട്ടുകാരറിയാതെ കടം വാങ്ങിയും മറ്റുമായി പലപ്പോഴായി അർജുന്റെ ആവശ്യങ്ങൾക്കായി പണം കൈമാറി. പണം ലഭിച്ച ശേഷം അർജുന്റെ സംസാരത്തിന് മാറ്റം വന്നു തുടങ്ങിയ പോലെ മീരയ്ക്ക് തോന്നി. വിളിച്ചാൽ ഫോൺ എടുക്കാതെയായി. ഡയറക്റ്റായിട്ട് മറുപടി നൽകാതെയായി. ഒരാഴ്ച തിരികെ തരാമെന്ന് പറഞ്ഞ പണം മാസങ്ങൾ കഴിഞ്ഞിട്ടും കിട്ടിയില്ല. മീര ഒടുവിൽ പേടിച്ച് വിറച്ച് ഒരു സുഹൃത്തിന്റെ സഹായത്തോടെ അർജുന്റെ പ്രൊഫൈൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ആ സത്യം അവൾ മനസ്സിലാക്കിയത്. അർജുൻ എന്ന പേരിൽ ഉപയോഗിച്ചിരുന്ന ചിത്രങ്ങൾ ഒരു വിദേശ മോഡലിന്റേതായിരുന്നു. അതൊരു ഫേക്ക് പ്രൊഫൈലായിരുന്നു എന്നും കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആ അക്കൗണ്ട് Instagram ഇൽ നിന്നും അപ്രത്യക്ഷമാവുകയും ചെയ്തു. താൻ ഒരു വലിയ ചതിക്കുഴിയിൽ അകപ്പെട്ടു എന്ന് മീര വേദനയോടെ തിരിച്ചറിഞ്ഞു.
പ്രണയം നടിച്ച് സാമ്പത്തികമായി ചൂഷണം ചെയ്യപ്പെടുകയായിരുന്നു അവൾ. മാനസികമായി തകർന്നു പോയെങ്കിലും മീര അവസാനം വീട്ടുകാരോട് നടന്നതെല്ലാം തുറന്നു പറഞ്ഞു. അവർ സൈബർ സെല്ലിൽ പരാതി നൽകുകയും ചെയ്തു. സൈബർ ലോകത്തെ വ്യാജ പ്രണയങ്ങൾ എത്രത്തോളം അപകടകരമാണെന്ന് മീരയ്ക്ക് ആ ദിവസങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചു. Instagram പ്രൊഫൈലുകളുടെ മനോഹാരിതയിൽ മാത്രം വിശ്വസിച്ച് വ്യക്തിപരമായ വിവരങ്ങളോ സാമ്പത്തിക സഹായമോ കൈമാറുന്നത് വലിയ ദുരന്തങ്ങളിലേക്ക് നയിച്ചേക്കാം എന്ന വലിയ ഒരു പാഠം അവൾക്ക് പഠിക്കേണ്ടി വന്നു.